അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാ വൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അൽഫായിസീന ബിരുദല്ലാ അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു തആല നമ്മെയും നമ്മുടെ മാതാപിതാക്കളെയും നമ്മുടെ ഭാര്യ മക്കൾ കുടുംബത്തെയും എല്ലാവരെയും ഇരുലോക വിജയം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ദുആ ചെയ്യാൻ വേണ്ടി ഒരുപാട് ആളുകൾ പല കാര്യങ്ങൾ കൊണ്ടും പ്രത്യേകം വസിയത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു തആല അവരുടെയും നമ്മുടെയും എല്ലാ നല്ല ഹലാലായ മുറാദുകളും ഹാസിലാക്കി തരട്ടെ. രോഗങ്ങളെ തൊട്ടും കടങ്ങളെ തൊട്ടും സാമ്പത്തിക ബുദ്ധിമുട്ടുകളെ തൊട്ടും അള്ളാഹു സുബ്ഹാനഹു തആല നാം എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാവട്ടെ. അള്ളാഹുവേ, നിന്റെ പരിശുദ്ധമാക്കപ്പെട്ട സ്വർഗത്തിൽ ഞങ്ങളെല്ലാവരെയും നീ ഒരുമിച്ച് കൂട്ടണേ റബ്ബേ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അള്ളാഹുവിൻ്റെ സൃഷ്ടികളിൽ ഏറ്റവും ഉത്തമർ മനുഷ്യരാണ്. അതായത് മറ്റുള്ള ജീവജാലങ്ങളിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഒരുപാട് കഴിവുകളും കൊടുത്തിട്ടാണ് മനുഷ്യരെ പടച്ചിട്ടുള്ളത്. മനുഷ്യരെ പോലെ സംസാരിക്കാൻ കഴിയുന്ന ഒരു മൃഗങ്ങളെയോ മറ്റു ജീവജാലങ്ങളെയോ അള്ളാഹു സുബ്ഹാനഹു തആല പടച്ചിട്ടില്ല. മാത്രമല്ല, എത്ര വലിയ ഭാരമുള്ളതും എത്ര വലിയ ശക്തിയുള്ളതും ഏതിനെയും നിമിഷ നേരങ്ങൾ കൊണ്ട് ആക്രമിച്ച് കീഴ്പ്പെടുത്താൻ കഴിയുന്ന മൃഗങ്ങളും മറ്റു ജീവജാലങ്ങളും മനുഷ്യൻ്റെ ബുദ്ധിക്കു മുന്നിൽ പരാജയപ്പെടുന്നതാണ്. എന്തിന് ഏറെ പറയുന്നു, ഇന്നത്തെ ആധുനിക ലോകം എടുത്തു നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാകും അള്ളാഹു സുബ്ഹാനഹു തആല എത്രത്തോളം വലിയ ബുദ്ധിയാണ് മനുഷ്യന് നൽകിയത് എന്ന്. നമ്മൾ ഉപയോഗിക്കുന്ന മൊബൈൽ ഫോൺ തന്നെ ഒന്ന് എടുത്തു നോക്കൂ, എത്ര വലിയ അത്ഭുതമാണ് അത്. മറ്റു രാജ്യത്തുള്ള ആളുകളെപ്പോലും ഒരു കേബിൾ കണക്ഷൻ പോലും ഇല്ലാതെ നമുക്ക് കണ്ട് സംസാരിക്കാൻ കഴിയുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അള്ളാഹു സുബ്ഹാനഹു തആല നൽകിയ മനുഷ്യൻ്റെ ബുദ്ധി കൊണ്ട് മനുഷ്യൻ കണ്ടുപിടിച്ച ഈ ആധുനിക ലോകത്തുള്ള ധാരാളം വസ്തുക്കളെക്കുറിച്ചൊന്നും ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. അതൊക്കെയും നിങ്ങൾക്ക് തന്നെ അറിയാവുന്ന ഒരു കാര്യമാണ്. അതിമനോഹരമായ ഘടനയോടുകൂടിയാണ് അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ ശരീരത്തെ പടച്ചിട്ടുള്ളത്. അതായത് ഒരു നിമിഷ നേരം കൊണ്ട് നമ്മുടെ മനസ്സിന് എത്ര ദൂരം വേണമെങ്കിലും സഞ്ചരിക്കാനുള്ള കഴിവ് അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് നൽകിയിട്ടുണ്ട്. എന്നാൽ ഈ കഴിവുകളൊക്കെയും മനുഷ്യന് ഉണ്ടെങ്കിലും അള്ളാഹു സുബ്ഹാനഹു തആല മനുഷ്യനെ സൃഷ്ടിച്ചത് വളരെ ദുർബലനായിട്ടാണ്. കാരണം രാജ്യം പോലും അടക്കി ഭരിച്ച ആളായാലും എത്ര വലിയ ബുദ്ധിയുള്ള ആളായാലും എത്ര വലിയ ശക്തിയുള്ള ആളായാലും ഒരുപാട് സമ്പന്നനായാലും അവൻ നാളെ മണ്ണിൻ്റെ അടിയിലാണ്. ഇന്ന് ചിരിച്ചും കളിച്ചും രസിച്ചും നമ്മോടൊപ്പം കൂട്ടുകൂടിയവരൊക്കെ ചിലപ്പോൾ അവരെ നമ്മൾ നാളെ കാണുന്നത് മയ്യത്തായിട്ടായിരിക്കും.
അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് തന്ന ഈ വലിയ അനുഗ്രഹം കൊണ്ട് നമ്മൾ ഒരിക്കലും ഈ ഭൂമിയിൽ വലിയ അഹങ്കാരത്തോടു കൂടിയും വലിയ അഹംഭാവത്തോടു കൂടിയും അള്ളാഹുവിനെ മറന്നുകൊണ്ട് ജീവിക്കരുത്. അവൻ്റെ കാരുണ്യം കൊണ്ടാണ് നമുക്ക് ശ്വാസം മുകളിലോട്ട് വലിച്ചും അത് പുറത്തോട്ട് വിട്ടും ജീവിക്കാൻ കഴിയുന്നത് എന്നുള്ള ഒരു ചിന്ത എപ്പോഴും നമ്മുടെ മനസ്സിൽ വേണം. നമ്മുടെ മനുഷ്യ ശരീരത്തിൽ അള്ളാഹു സുബ്ഹാനഹു തആല 360 സന്ധികൾ പടച്ചിട്ടുണ്ട്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബികളോട് പറഞ്ഞു, നിങ്ങളുടെ സന്ധികളുടെ എണ്ണമനുസരിച്ച് നിങ്ങൾ ദിവസവും ദാനം ചെയ്യണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. അതേസമയം സ്വഹാബികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞു, അള്ളാഹുവിൻ്റെ റസൂലേ, ഞങ്ങൾ പാവങ്ങളാണ്, ഞങ്ങൾക്ക് ഒരു നേരത്തെ ഭക്ഷണത്തിന് പോലും വകയില്ല, എങ്ങനെയാണ് ഞങ്ങൾ ഇത്രയധികം ദാനം ചെയ്യുക എന്ന് വലിയ വിഷമത്തോടുകൂടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സഹാബികൾ പറഞ്ഞു. അതേസമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഹാബികളോട് പറഞ്ഞു കൊടുത്തു, നിങ്ങൾ 2 റക്അത്ത് ളുഹാ നിസ്കരിക്കണം എന്ന്. അത് 360 സന്ധികളുടെ സ്വതക്കയുടെ സ്ഥാനത്ത് നിൽക്കുന്നതാണ് എന്നും പറഞ്ഞു കൊടുത്തു. അപ്പോൾ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇതുപോലെയുള്ള അള്ളാഹുവിൽ നിന്നുള്ള നല്ല നല്ല ഓഫറുകളൊന്നും നിങ്ങൾ ഒരിക്കലും നഷ്ടപ്പെടുത്തരുത്. നമ്മൾ 2 റക്അത്ത് നിസ്കരിച്ചാൽ മതി, ബാക്കി അള്ളാഹു സുബ്ഹാനഹു വ തആല നോക്കിക്കോളും. മാത്രമല്ല, നമ്മൾ ളുഹാ നിസ്കരിക്കുന്നത് കൊണ്ട് നമ്മുടെ സന്ധികൾക്കുള്ള എല്ലാ പ്രശ്നങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല അത് മാറ്റിത്തരും. ളുഹാ നിസ്കാരം എന്നത് ഒരു നിസ്സാര കാര്യമല്ല, അത് വലിയ മഹത്വമുള്ള ഒരു നിസ്കാരമാണ് അത്. ഇത് നിങ്ങൾ ജീവിതത്തിൽ നിസ്കരിച്ചാൽ നിങ്ങളുടെ ശാരീരികവും മാനസികവുമായ എല്ലാ പ്രശ്നങ്ങൾക്കും ഇത് പരിഹാരമാർഗമാണ്. അതായത് ഈ ളുഹാ നിസ്കാരം നിസ്കരിക്കുന്നവരെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് രോഗങ്ങളിൽ നിന്നും കാക്കുന്നതാണ്. മാത്രമല്ല, അവർക്ക് മാനസികമായിട്ട് ഒരു വിഷമങ്ങളോ പ്രയാസങ്ങളോ ഒന്നും തന്നെ ഉണ്ടാകുകയുമില്ല. നമുക്കറിയാം, ഇന്ന് ഒരുപാട് ആളുകളും പല കാര്യങ്ങൾ കൊണ്ടും പല വിഷമങ്ങളും അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ബുദ്ധിമുട്ടുന്ന ആളുകളൊക്കെ ഈ ളുഹാ നിസ്കാരം പതിവാക്കിയാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ എല്ലാ പ്രയാസങ്ങളും വിഷമങ്ങളും എടുത്തു കളയുന്നതാണ്. എന്നാൽ കപടവിശ്വാസികൾക്ക് ഒരിക്കലും ഈ നിസ്കാരം നിസ്കരിക്കാൻ സാധിക്കുന്നതല്ല. ഈമാനുള്ള മനുഷ്യർക്ക് മാത്രമേ ഈ ളുഹാ നിസ്കാരം നിസ്കരിക്കാൻ സാധിക്കുകയുള്ളൂ. അത് നിങ്ങൾ പ്രത്യേകം മനസ്സിലാക്കുക. മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഈ നിസ്കാരം, ഈ 2 റക്അത്ത് നിസ്കാരം നിത്യമാക്കി പതിവാക്കിയാൽ അവൻ്റെ എല്ലാ ദോഷങ്ങളും അള്ളാഹു സുബ്ഹാനഹു തആല പുറത്തു കൊടുക്കും എന്ന്. 2 റക്അത്ത് ഇത് ഏറ്റവും ചുരുങ്ങിയ നിസ്കാരമാണ്. ഇത് നിങ്ങൾക്ക് 2 റക്അത്ത് വീതം നിങ്ങൾക്ക് 12 റക്അത്ത് വരെ ഇത് നിങ്ങൾക്ക് നിസ്കരിക്കാവുന്നതാണ്. ഇത് നിങ്ങൾ നിസ്കരിക്കേണ്ട സമയം സൂര്യനുദിച്ച് 20 മിനിറ്റിന് ശേഷം ളുഹറിന് മുമ്പ് വരെ ഇത് നിങ്ങൾക്ക് നിസ്കരിക്കാം. ഈ ളുഹാ നിസ്കാരം നിസ്കരിക്കുന്നത് കൊണ്ട് ധാരാളം നേട്ടങ്ങൾ നമുക്ക് ലഭിക്കുന്നുണ്ട്. സ്വർഗത്തിലെ ഒരു വാതിലിൻ്റെ പേര് തന്നെ ളുഹ എന്നാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അത്രയധികം ഒരുപാട് മഹത്വമുള്ള നിസ്കാരമാണ് ളുഹാ നിസ്കാരം. ഈ നിസ്കാരത്തെ നിങ്ങൾ ഒരിക്കലും നിസാരമാക്കി കാണരുത്. ഇനി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് ളുഹാ നിസ്കാര സമയത്ത് നമ്മൾ ചൊല്ലേണ്ട ഒരു ദിക്റാണ്. ഈ ദിക്ർ നമ്മൾ ചൊല്ലി അള്ളാഹുവിനോട് ദുആ ചെയ്താൽ ഇൻഷാ അല്ലാഹ് ഉറപ്പായിട്ടും നമ്മുടെ എല്ലാ സാമ്പത്തികമായിട്ടുള്ള എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നമുക്ക് തീരും. മാത്രമല്ല, നമ്മുടെ ജീവിതത്തിൽ ദാരിദ്ര്യം ഒരിക്കലും പിന്നീട് കടന്നു വരില്ല. നമുക്കറിയാം, ജീവിതത്തിൽ പണം അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ് എന്നുള്ളത്. എല്ലാ മേഖലകളിലും പണം വേണം, എന്നാലേ നമ്മുടെ ദുനിയാവിലെ എല്ലാ കാര്യങ്ങളും നടക്കുകയുള്ളൂ. അതുകൊണ്ട് നമുക്ക് ധാരാളം പണം ലഭിക്കുവാൻ വേണ്ടിയിട്ട് ഞാൻ ഈ പറഞ്ഞു തരുന്ന ദിക്ർ നിങ്ങൾ ധാരാളം പതിവാക്കിയാൽ മതി. ഈ ദിക്ർ നിങ്ങൾ എല്ലാ ദിവസവും ഒരു 71 പ്രാവശ്യം പതിവാക്കണം. ഇങ്ങനെ നിങ്ങൾ പതിവാക്കിയാൽ ഇൻഷാ അല്ലാഹ് ഉറപ്പായിട്ടും നിങ്ങൾക്ക് സാമ്പത്തികമായിട്ട് വലിയ ഉയർച്ചയുണ്ടാകും. ഈ ദിക്ർ ഞാൻ പതിവാക്കുന്ന ഒരു ദിക്റാണ്. ഞാൻ എല്ലാ ദിവസവും ഈ ദിക്ർ 71 പ്രാവശ്യം ചൊല്ലലുണ്ട്. ഈ ദിക്ർ നമ്മൾ ളുഹാ നിസ്കാര ശേഷവും ചൊല്ലണം. ളുഹാ നിസ്കാര ശേഷം എങ്ങനെയാണ് ചൊല്ലേണ്ടത് എന്ന് ഞാൻ പറഞ്ഞു തരാം. യാ ബാസിത്തു യാ അല്ലാഹ് എന്ന ഈ ദിക്റാണ് നമ്മൾ ചൊല്ലേണ്ടത്. ഈ ദിക്ർ നമ്മൾ ചൊല്ലേണ്ടത് ളുഹാ നിസ്കരിച്ചതിന് ശേഷം അതേ ഇരുത്തത്തിൽ തന്നെ ഇരുന്ന് 2 കൈയും മുകളിലോട്ട് ഉയർത്തുക. എന്നിട്ട് ഈ ദിക്ർ 10 പ്രാവശ്യം ചൊല്ലുക. എന്നിട്ട് ആ കൈകൊണ്ട് നമ്മുടെ മുഖം തടവുക. എന്നതിന് ശേഷം അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അള്ളാഹുവേ, എൻ്റെ റിസ്ക് ആകാശത്താണെങ്കിൽ അതിനി ഭൂമിയിലേക്ക് ഇറക്കിത്തരണമേ. എൻ്റെ റിസ്ക് ഭൂമിയുടെ അടിയിലാണെങ്കിൽ അത് എനിക്കിനി പുറപ്പെടുവിച്ച് തരണമേ. എൻ്റെ റിസ്ക് വളരെ ദൂരെയാണെങ്കിൽ അള്ളാഹുവേ, അത് എനിക്ക് അടുത്തേക്ക് നീ എത്തിച്ചു തരണമേ. അള്ളാഹുവേ, എൻ്റെ റിസ്ക് വളരെ പ്രയാസമേറിയതാണെങ്കിൽ അത് പ്രയാസരഹിതമാക്കി തരണമേ. ഞാൻ ഈ പറഞ്ഞു തന്ന കാര്യം ഈ രീതിയിൽ നിങ്ങൾ എല്ലാ ദിവസവും പതിവാക്കിയാൽ ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് ധാരാളം സമ്പത്ത് നൽകുന്നതാണ്.
ഈ നിസ്കാരം ദരിദ്രനെ സമ്പന്നനാക്കുന്ന വലിയ മഹത്വമുള്ള ഒരു നിസ്കാരമാണിത്. ഈ നിസ്കാരം എല്ലാവർക്കും നിർവഹിക്കാൻ കഴിയില്ല. അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് ഈ നിസ്കാരം നിസ്കരിക്കാൻ തൗഫീക്ക് നൽകട്ടെ. ഞാൻ ഈ പറഞ്ഞു തന്ന ദിക്ർ നിങ്ങൾ ളുഹ നിസ്കാര ശേഷവും ചൊല്ലുക 10 പ്രാവശ്യം. മാത്രമല്ല, നിങ്ങൾ എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും 71 പ്രാവശ്യം ആ ദിക്ർ ചൊല്ലുക. അപ്പോൾ ഞാൻ ഈ പറഞ്ഞു തന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ നിർബന്ധമായിട്ടും ജീവിതത്തിൽ പകർത്തുക. അങ്ങനെ പകർത്തിയാൽ നിങ്ങൾക്ക് ദുനിയാവിൽ സാമ്പത്തികമായിട്ട് വലിയ ഉയർച്ച കിട്ടുകയും ചെയ്യും. മാത്രമല്ല ദാരിദ്ര്യം ഉണ്ടാവില്ല. മാത്രമല്ല ആഖിറത്തിലും അള്ളാഹു സുബ്ഹാനഹു തആല വലിയ കൂലി ഇതുകൊണ്ട് നൽകും. അള്ളാഹു നമുക്ക് ഇത് ജീവിതത്തിൽ പകർത്താൻ തൗഫീക്ക് ചെയ്യട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.